നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെ വീരപുരുഷനായ വിരാട് കോലിയെക്കുറിച്ചാണ് ഈ വീഡിയോ. സച്ചിൻ തെൻഡുൽക്കർക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ഇത്രമാത്രം ആഘോഷിച്ച മറ്റൊരു ബാറ്ററില്ല. ഇതിഹാസം എന്ന വാക്കിന് എന്തുകൊണ്ടും യോഗ്യൻ. എല്ലാ അർത്ഥത്തിലും ഒരു മാച്ച് വിന്നർ. ഇങ്ങനെ വിരാട് കോലിക്ക് എത്രയൊക്കെ വിശേഷണങ്ങൾ ചാർത്തിക്കൊടുത്താലും അധികമാവില്ല. സച്ചിൻ തെൻഡുൽക്കർ വിരമിച്ചപ്പോൾ ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകനും സ്വയം ചോദിച്ചു, ഇനി എന്നാണ് ഇങ്ങനെയൊരു ബാറ്ററെ കാണാനാവുക? പക്ഷേ അത്തരം നിരാശകൾക്കൊന്നും സ്ഥാനമില്ലായിരുന്നു. സച്ചിന് പിൻഗാമിയാകാൻ വിരാട് കോലി അപ്പോഴേക്കും ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. പിന്നീടങ്ങോട്ട് ഏതാണ്ട് ഒരു ദശകത്തോളം ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഹൃദയമായി വിരാട് കോലി നിലകൊണ്ടു. ഒന്നിനു പിറകെ ഒന്നായി മികച്ച ഇന്നിങ്സുകൾ അയാൾ കളിച്ചു. ഇതിനിടയിൽ ഒട്ടേറെ യുവതാരങ്ങൾ ടീമിലേക്ക് വന്നു. ആരൊക്കെ വന്നാലും കോഹ്ലിയുടെ തിളക്കത്തിന് ഒരു കുറവുമുണ്ടായില്ല. അയാൾ എന്നത്തെയും പോലെ ഉയരത്തിൽ തന്നെ നിലകൊണ്ടു. ഉയർന്ന സാങ്കേതിക തികവും ലോകത്തെ ഏതൊരു അത്ലറ്റിനെയും തോൽപ്പിക്കും വിധമുള്ള ഫിറ്റ്നസ്സും വിരാട് കോഹ്ലിയുടെ പ്രത്യേകതകളായിരുന്നു. അസാധാരണമായ ആ സാങ്കേതിക തികവാണ് സച്ചിൻ്റെ പിൻഗാമിയാകാൻ വിരാടിന് തുണയായത്. തുടർച്ചയായി എത്രയോ വർഷങ്ങളിൽ ക്രിക്കറ്റിൻ്റെ എല്ലാ ഫോർമാറ്റിലും ഏറ്റവും കൂടുതൽ റൺ നേടി ലോകത്തിൻ്റെ നെറുകയിൽ നിലയുറപ്പിച്ച താരമാണ് വിരാട് കോലി. ആധുനിക ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റിലും ഇത്രമാത്രം സ്ഥിരതയോടെ കളിച്ച മറ്റ് താരങ്ങൾ വളരെ കുറവാണ്. പരിമിത ഓവർ ക്രിക്കറ്റിൽ റൺ ചേസ് ഇത്രമാത്രം ഇഷ്ടപ്പെട്ട മറ്റൊരു ബാറ്റർ ഉണ്ടാകില്ല. ഏത് കൂറ്റൻ ലക്ഷ്യവും എളുപ്പമാണെന്ന് തോന്നിപ്പിക്കും വിധം അയാൾ മറികടന്നു. റൺ നേടാൻ ഏറ്റവും എളുപ്പമുള്ള വഴികളെല്ലാം അയാൾ കണ്ടെത്തി. തീർത്തും നിർഭയനായി ബാറ്റ് വീശി. ഒന്നും രണ്ടും തവണയല്ല, നിരവധി നിരവധി തവണയാണ് അയാൾ കൂറ്റൻ ലക്ഷ്യങ്ങൾ പിന്തുടർന്ന് ടീമിനെ ജയിപ്പിച്ചത്. കളിക്കാരനായിരുന്നപ്പോഴും ക്യാപ്റ്റനായിരുന്നപ്പോഴും ഇത്രമാത്രം വിജയതൃഷ്ണ പ്രകടിപ്പിച്ച മറ്റൊരു താരമില്ല. ജയിക്കുന്നത് അയാൾക്കൊരു ഹരമായിരുന്നു. അതിന് എത്ര വേണമെങ്കിലും കഠിനാധ്വാനം ചെയ്യാൻ അയാൾ തയ്യാറായി. മികച്ച രീതിയിൽ കളിച്ച് ടീമിലെ മറ്റുള്ളവർക്ക് മാതൃകയായി. ക്യാപ്റ്റനായിരുന്നപ്പോൾ ടീമംഗങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ച പ്രകടനം തന്നെ വേണമെന്ന് അയാൾ നിർബന്ധം പിടിച്ചു. പ്രത്യേകിച്ചും ഫാസ്റ്റ് ബൗളർമാരിൽ നിന്ന്. ബൗളിങ്ങിന് ആഴം കൂട്ടുന്നതിന് വേണ്ടി 11-ൽ ഒരു ബാറ്ററെ കുറച്ച് പകരം ഒരു ബൗളറെ കൂടി ഉൾപ്പെടുത്തി. ഇതിനൊക്കെ ഫലമുണ്ടായി. വിരാട് കോലി ക്യാപ്റ്റനായിരുന്നപ്പോൾ ഇന്ത്യ ദീർഘകാലം ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നു. ഓസ്ട്രേലിയയിൽ ഇന്ത്യ ഇതാദ്യമായി പരമ്പര ജയിച്ചത് വിരാട് കോഹ്ലിയുടെ നായകത്വത്തിന് കീഴിലായിരുന്നു. കോഹ്ലി നയിച്ച 68 ടെസ്റ്റുകളിൽ 40 എണ്ണത്തിലും ഇന്ത്യ ജയിച്ചു.
ലോകത്ത് ഏറ്റവും കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങൾ ജയിച്ച ക്യാപ്റ്റന്മാരുടെ പട്ടികയിൽ നാലാമനാണ് Virat Kohli. Graeme Smith, Ricky Ponting, Steve Waugh എന്നിവർ മാത്രമാണ് ഇക്കാര്യത്തിൽ കോഹ്ലിക്ക് മുന്നിലുള്ളത്. ബംഗ്ലാദേശിനെതിരെ ഒഴികെ ബാക്കി താൻ കളിച്ച ടെസ്റ്റ് ടീമുകൾക്കെതിരെ എല്ലാം സ്വന്തം നാട്ടിലും അവരുടെ നാട്ടിലും സെഞ്ചുറി നേടിയ താരമാണ് കോഹ്ലി. ബംഗ്ലാദേശിൽ മാത്രമാണ് കോഹ്ലിക്ക് സെഞ്ചുറി നേടാനാകാതെ പോയത്. എന്നാൽ നാട്ടിൽ കോഹ്ലി അവർക്കെതിരെ സെഞ്ചുറി നേടിയിട്ടുമുണ്ട്. ഏകദിനത്തിൽ 8000, 9000, 10000, 11000 റണ്ണുകൾ ഏറ്റവും കുറഞ്ഞ മത്സരങ്ങളിൽ നിന്ന് നേടിയ താരവും വിരാട് കോഹ്ലിയാണ്. ഏകദിനത്തിൽ ആദ്യമായി 50 സെഞ്ചുറി നേടിയ താരവും കോഹ്ലിയാണ്. 2023 ലോകകപ്പ് സെമി ഫൈനലിലായിരുന്നു കോഹ്ലി ഏകദിനത്തിലെ തൻ്റെ 50ാം സെഞ്ചുറി നേടിയത്. സാക്ഷാൽ സച്ചിൻ തെൻഡുൽക്കറുടെ റെക്കോർഡാണ് അന്നയാൾ മറികടന്നത്. 2016-നും 2018-നും ഇടയ്ക്ക് 35 ടെസ്റ്റുകളിൽ നിന്ന് 3596 റണ്ണാണ് വിരാട് കോഹ്ലി അടിച്ചുകൂട്ടിയത്. 58 ഇന്നിങ്സുകളിൽ നിന്ന് 66.59 ശരാശരിയിലായിരുന്നു ഇത്. എന്നാൽ അതിനുശേഷം അയാളുടെ ഫോമിൽ കാര്യമായ ഇടിവുണ്ടായി. 2019 പൂണെയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് മത്സരത്തിൽ ടെസ്റ്റിലെ തൻ്റെ ഉയർന്ന സ്കോറായ 254 അടിച്ചതിനു ശേഷമായിരുന്നു ഈ ഇടിവ്. തുടർന്നുള്ള 2 വർഷം ടെസ്റ്റിൽ വിരാടിൻ്റെ ശരാശരി വെറും 32 ആയിരുന്നു. 2024 ഓസ്ട്രേലിയൻ പര്യടനത്തിൽ പെർത്തിൽ നടന്ന ടെസ്റ്റിൽ കോഹ്ലി സെഞ്ചുറി നേടിയപ്പോൾ അത് അയാളുടെ ഒരു വർഷത്തിനിടെയുള്ള ആദ്യത്തെ സെഞ്ചുറിയായിരുന്നു. 6 മാസത്തിന് ശേഷം അയാൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിനെ തെരഞ്ഞെടുക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് താൻ വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചത്. 9-ാമത്തെ വയസ്സിൽ അച്ഛൻ പ്രേം കോഹ്ലിയോടൊപ്പം വെസ്റ്റ് ഡൽഹി ക്രിക്കറ്റ് അക്കാദമിയിലെത്തിയതോടെയാണ് വിരാട് കോഹ്ലി ഒരു പ്രൊഫഷണൽ ക്രിക്കറ്ററാകാനുള്ള യാത്ര ആരംഭിക്കുന്നത്. അക്കാദമിയിലെ ഏറ്റവും അച്ചടക്കമുള്ള വിദ്യാർത്ഥിയായിരുന്നു കോഹ്ലി. ഒരു ദിവസം പോലും അക്കാദമിയിൽ എത്താതെ ഇരുന്നില്ല അവൻ. തന്നേക്കാൾ മുതിർന്നവരുടെ സീനിയർ ഗ്രൂപ്പിനൊപ്പം കളിക്കാനാണ് വിരാട് എന്നും ഇഷ്ടപ്പെട്ടത്. എപ്പോഴും എവിടെയും സമ്പൂർണ്ണ ആധിപത്യത്തോടെ കളിക്കാനാണ് അയാൾ ശ്രമിച്ചത്. വെല്ലുവിളികളിൽ ഒരിക്കലും പതറാതിരുന്ന കോഹ്ലി മനക്കരുത്തിന്റെ കാര്യത്തിൽ ആരെക്കാളും മുന്നിലായിരുന്നു. 2006 വിരാട് കോഹ്ലി ഡൽഹിക്ക് വേണ്ടി രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചു. തമിഴ്നാടിനെതിരായ മത്സരത്തിലായിരുന്നു അത്. ചെറുപ്പം മുതൽ കവർ ഡ്രൈവിന് പേരുകേട്ട ബാറ്ററായിരുന്നു കോഹ്ലി. പേര് കേൾക്കുമ്പോൾ തന്നെ എതിരാളികൾ വിറയ്ക്കുന്ന ബാറ്ററായി മാറുക എന്നതായിരുന്നു വിരാട് കോഹ്ലിയുടെ എന്നത്തെയും ലക്ഷ്യം. ആ ലക്ഷ്യം അയാൾ നേടുകയും ചെയ്തു. തീരെ ഫോമിലല്ലാത്ത ദിവസങ്ങളിൽ പോലും എതിരാളികൾ അയാളിലെ ബാറ്ററെ ഭയന്നു. എന്തും എപ്പോഴും സംഭവിക്കാമെന്നും എപ്പോൾ വേണമെങ്കിലും അയാൾ ഫോമിലേക്ക് തിരിച്ചെത്താമെന്നും എതിരാളികൾ ഭയന്നു. ക്രിക്കറ്റ് ഫീൽഡിലെ തൻ്റെ സാന്നിധ്യം കൊണ്ട് തന്നെ മത്സരത്തിൻ്റെ തീവ്രത കൂടണമെന്ന് എപ്പോഴും കോഹ്ലി ആഗ്രഹിച്ചു. അതിനായി എന്താണോ ചെയ്യേണ്ടത് അതയാൾ മിക്കപ്പോഴും ചെയ്തു.
കളിയിലെ ഓരോ നിമിഷത്തിലും അയാൾ മത്സരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ചെയ്യാനുള്ള മനക്കരുത്തും ശാരീരികക്ഷമതയും തനിക്കുണ്ടെന്ന് അയാൾ എപ്പോഴും ഉറപ്പുവരുത്തി. കളിക്കാരുടെ കായികക്ഷമതയോടുള്ള ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മനോഭാവം തന്നെ മാറ്റുന്നതിൽ നിർണായക പങ്കാണ് വിരാട് കോലി വഹിച്ചത്. ടീമിൽ തിരഞ്ഞെടുക്കപ്പെടാനുള്ള ഫിറ്റ്നസ് ടെസ്റ്റുകൾ കഠിനമാക്കിയതിന് പിന്നിൽ വിരാട് കോഹ്ലിയുടെ ആശയങ്ങളായിരുന്നു. 2008 ഇന്ത്യൻ അണ്ടർ-19 ടീം ലോകകപ്പ് നേടിയപ്പോൾ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയായിരുന്നു. ഇതുകൂടാതെ 4 ICC ട്രോഫികൾ കൂടി കോഹ്ലി നേടിയിട്ടുണ്ട്. 2011 മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ലോകകപ്പ് നേടിയപ്പോൾ ആ ടീമിൽ കോഹ്ലി ഉണ്ടായിരുന്നു. പിന്നീട് 2013-ലും 2015-ലും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി നേടിയപ്പോഴും ടീമിലെ നിർണായക സാന്നിധ്യമായി കോഹ്ലി ഉണ്ടായിരുന്നു. ഒടുവിൽ 2024 ഇന്ത്യ രണ്ടാമതൊരിക്കൽ കൂടി 2020-ൽ ലോക ചാമ്പ്യന്മാരായപ്പോഴും ടീമിന്റെ നട്ടെല്ലായി കോഹ്ലി ഉണ്ടായിരുന്നു. അന്ന് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കോഹ്ലി 76 റൺ നേടി. IPL-ൽ തുടർച്ചയായി 18 സീസണുകളിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വേണ്ടി കളിച്ച കോഹ്ലി നീണ്ട കാത്തിരിപ്പിന് ശേഷം ഇത്തവണ ടീമിനൊപ്പം കപ്പ് നേടി. ഇന്ത്യയുടെ ഏറ്റവും ശക്തനായ ക്യാപ്റ്റനായിരുന്നു വിരാട് കോഹ്ലി എന്ന് നിസ്സംശയം പറയാം. ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള അയാളുടെ എല്ലാ ഇടപെടലുകൾക്ക് പിന്നിലും ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ടീമിനെ നിരന്തരം വിജയിപ്പിക്കുക. അതിനായി അയാൾ കഠിന പ്രയത്നം ചെയ്തു. സഹകളിക്കാരെ അതിന് നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ അനിൽ കുംബ്ലെ ഇന്ത്യൻ ടീമിന്റെ കോച്ചായിരുന്നപ്പോൾ അദ്ദേഹവുമായി ഉണ്ടായ ഏറ്റുമുട്ടൽ കോഹ്ലിക്ക് മോശം പ്രതിച്ഛായ ഉണ്ടാക്കിയെന്ന് പറയാതെ വയ്യ. അത്യന്തം കണിശക്കാരനായ കുംബ്ലെ അച്ചടക്കത്തിന്റെ വാൾ നിരന്തരം വീശിയത് ക്യാപ്റ്റനായിരുന്ന കോഹ്ലിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇന്ത്യൻ താരങ്ങൾ സ്കൂൾ കുട്ടികളല്ലെന്നും ഒരു ഹെഡ് മാസ്റ്ററെ പോലെ പെരുമാറുന്ന കുംബ്ലെയുടെ രീതി അംഗീകരിക്കാനാകില്ലെന്നുമായിരുന്നു കോഹ്ലിയുടെ നിലപാട്. തർക്കത്തിനും അഭിപ്രായ വ്യത്യാസങ്ങൾക്കുമൊടുവിൽ കുംബ്ലെ കോച്ച് സ്ഥാനത്ത് നിന്ന് പുറത്തായി എന്നതായിരുന്നു അന്തിമ ഫലം. അന്ന് ഇന്ത്യൻ ക്രിക്കറ്റിലെ അനിഷേധ്യ സൂപ്പർ സ്റ്റാറായിരുന്ന കോഹ്ലിക്കൊപ്പം BCCI നിലകൊണ്ടതോടെയായിരുന്നു ഇത്. എന്നാൽ സുനിൽ ഗവാസ്കറിനെ പോലുള്ള ഇതിഹാസ താരങ്ങൾ കോഹ്ലിയുടെ നിലപാടുകളെ നിശിതമായി വിമർശിച്ച് രംഗത്തെത്തി. കോച്ചിനു മീതെ സൂപ്പർ താരങ്ങളെ പിന്തുണയ്ക്കുന്ന BCCIയെയും ഗവാസ്കർ കണക്കിന് വിമർശിച്ചു. എന്തായാലും എല്ലാത്തിനും മീതെ വിരാട് കോഹ്ലി എന്ന ഇതിഹാസ ക്രിക്കറ്ററുടെ തട്ട് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ബാറ്റർ എന്ന നിലയിലുള്ള അയാളുടെ സമഗ്രാധിപത്യത്തെ ആർക്കും നിഷേധിക്കാനാകില്ല. 123 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 46.85 ശരാശരിയിൽ 9230 റണ്ണാണ് വിരാട് കോഹ്ലി അടിച്ചുകൂട്ടിയത്. 30 സെഞ്ചുറിയും 31 അർദ്ധ സെഞ്ചുറിയും. പുറത്താകാതെ നേടിയ 254 റണ്ണാണ് ഉയർന്ന സ്കോർ. 302 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 14,181 റണ്ണാണ് കോഹ്ലിയുടെ സമ്പാദ്യം. 57.88 ആണ് ശരാശരി. 51 സെഞ്ചുറിയും 74 അർദ്ധ സെഞ്ചുറിയും. 183 ആണ് ഉയർന്ന സ്കോർ. 125 Twenty20 മത്സരങ്ങളിൽ നിന്നായി 48.69 ശരാശരിയിൽ 4188 റണ്ണാണ് കോഹ്ലി നേടിയത്. ഒരു സെഞ്ചുറി നേടി.
പുറത്താകാതെ നേടിയ 122 ആണ് ഉയർന്ന സ്കോർ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇതുവരെ മൊത്തം 550 മത്സരങ്ങളിൽ നിന്ന് 27,599 റണ്ണാണ് വിരാട് കോഹ്ലി അടിച്ചുകൂട്ടിയത്. അതും വെറും 17 വർഷം കൊണ്ട്. IPL-ൽ ഒരേ ഒരു ടീമിന് വേണ്ടി മാത്രം കളിച്ച ഏക കളിക്കാരനാണ് വിരാട് കോഹ്ലി, അതും 18 സീസൺ. IPL-ൽ ഏറ്റവും കൂടുതൽ റൺ അടിച്ച താരവും ലീഗിൽ 8000-ൽ കൂടുതൽ റൺ നേടിയിട്ടുള്ള ഒരേ ഒരു ബാറ്ററും വിരാട് കോഹ്ലിയാണ്. IPL-ൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരവും മറ്റാരുമല്ല, 8 സെഞ്ചുറി. ലീഗിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയ താരവും അയാൾ തന്നെ. 2016-ൽ നേടിയ 973 റൺ. 2016-ലും 24-ലും സീസണിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയ താരത്തിനുള്ള ഓറഞ്ച് ക്യാപ്പ് നേടിയിട്ടുണ്ട് കോഹ്ലി. IPL-ൽ AB ഡിവിലിയേഴ്സിനൊപ്പം കൂട്ടുകെട്ടുകളിലൂടെ 3123 റണ്ണും ക്രിസ് ഗെയിലിനോടൊപ്പമുള്ള കൂട്ടുകെട്ടുകളിലൂടെ 2787 റണ്ണാണ് കോഹ്ലി നേടിയത്. ഇതും റെക്കോർഡാണ്. 2013 മുതൽ 2021 വരെ തുടർച്ചയായി ബംഗളൂരുവിനെ നയിച്ച കോഹ്ലി 2016-ൽ അവരെ ഫൈനലിൽ എത്തിച്ചു. എന്നാൽ ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോൽക്കുകയായിരുന്നു. ഇന്ത്യ ഒട്ടേറെ മഹത്തായ ക്രിക്കറ്റർമാരെ ലോക ക്രിക്കറ്റിന് സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിലും അവരിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തനാണ് വിരാട് കോഹ്ലി. വിജയതൃഷ്ണയും ആക്രമണോത്സുകതയും ഒരുപോലെ പ്രകടിപ്പിച്ച കളിക്കാരനാണ് അയാൾ. ജയിക്കാനുള്ള അയാളുടെ ആവേശം മറ്റൊരു ക്രിക്കറ്ററിലും ഇതുപോലെ കണ്ടിട്ടില്ല. അത് തന്നെയാണ് കോഹ്ലിയുടെ സവിശേഷതയും. ഒരു ഘട്ടത്തിലും തോൽവി സമ്മതിക്കാൻ കൂട്ടാക്കാത്ത അയാൾ ജയത്തിൽ കുറഞ്ഞ ഒന്നിലും തൃപ്തിപ്പെട്ടില്ല. പരാജയപ്പെട്ടപ്പോഴെല്ലാം അതിലുള്ള തൻ്റെ നിരാശ അയാൾ പരസ്യമായി പ്രകടിപ്പിച്ചു. സച്ചിൻ തെൻഡുൽക്കർക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിലൊരു വിരാട് കോഹ്ലി ഉണ്ടായി. എന്നാൽ കോഹ്ലിക്ക് ശേഷം ആ പാതയിൽ ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ ഇനിയാര് എന്ന ചോദ്യം എല്ലാവരെയും മതിക്കുന്നുണ്ട്. സച്ചിന് പിൻഗാമിയായി കോഹ്ലി വന്ന പോലെ എളുപ്പമല്ല കോഹ്ലിക്ക് പിൻഗാമിയായി മറ്റൊരു കളിക്കാരൻ ഉയർന്നു വരിക എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നുള്ള വിരാട് കോഹ്ലിയുടെ പതുക്കെ പതുക്കെയുള്ള മാഞ്ഞുപോക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ അസ്വസ്ഥരാക്കുന്നത്.